വള്ളുവനാട് ഹിന്ദുമത പരിഷത്തിന്റെ 12-ാമത് സമ്മേളനം ഡിസംബർ 26, 27, 28 തീയതികളിൽ പന്തിരുകുലത്തിന്റെ ആസ്ഥാനമായ തൃത്താലയിലെ യജ്ഞേശ്വരം ശിവക്ഷേത്രത്തിൽ നടത്തുന്നതിന് ഒരുക്കം പൂർത്തിയായെന്ന് ഭാരവാഹികൾ കൂറ്റനാട് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഹൈന്ദവ മൂല്യങ്ങളെ ആദരിക്കുന്ന എല്ലാ വിഭാഗങ്ങളുടെയും ഐക്യമാണ് പരിഷത്ത് ലക്ഷ്യമിടുന്നത്. അഗ്നിഹോത്രികൾ മുതൽ പാക്കനാർ വരെ പറയിപെറ്റ പന്തിരുകുലങ്ങളും ഇവിടെ ഒന്നിച്ചു ചേരുന്നതുപോലെ സമസ്ത ഹൈന്ദവ സമൂഹങ്ങളും ഇവിടെ ഒരുമിക്കണം. സങ്കുചിതമായ കക്ഷി രാഷ്ട്രീയത്തിനും ജാതീതമായ ഉച്ചനീചത്വങ്ങൾക്കും അതീതമായ സ്വന്തം ധർമ്മത്തിൽ അഭിമാനം കൊള്ളുന്ന ഒരു ഹൈന്ദവ ജനതയുടെ ഐക്യമാണ് വള്ളുവനാട് ഹിന്ദുമത പരിഷത്ത് വിഭാവനം ചെയ്യുന്നതെന്നും ഭാരവാഹികൾ പറഞ്ഞു. കഴിഞ്ഞ 12 വർഷത്തെ പ്രവർത്തനത്തിലൂടെ പട്ടാമ്പി താലൂക്കിലെങ്കിലും ഈയൊരാശയം സാമാന്യ ജന മനസ്സുകളിൽ എത്തിക്കുവാൻ സാധിച്ചതിനാൽ ജനങ്ങൾ ഈ പ്രസ്ഥാനവുമായി സഹകരിച്ച് പ്രവർത്തിക്കുവാൻ മുന്നോട്ട് വരുന്നുണ്ടെന്നും അവർ പറഞ്ഞു. ഡിസംബർ 26-ന് വെള്ളിയാഴ്ച രാവിലെ 6 മണിക്ക് മേഴത്തോൾ അഗ്നിഹോത്രി വെള്ളിശൂലം പ്രതിഷ്ഠിച്ച ജപപാറയിൽ ദീപസമർപ്പണം നടത്തും. 6:30 മുതൽ 10 മണി വരെ ഡോക്ടർ ശ്രീനാഥ് കാരയാട്ട് ആചാര്യനായി 2500 ഭക്തർ പങ്കെടുക്കുന്ന മഹാസുദർശന യജ്ഞം നടക്കും. 10 മണി മുതൽ 11 മണി വരെ ജൂന അഖാഡയുടെ ദക്ഷിണ ഭാരതത്തിലെ പ്രഥമ മഹാമണ്ഡലേശ്വരായ സംപൂജ്യസ്വാമി ആനന്ദവനം മഹാരാജിനെ തൃത്താല മാരിയമ്മൻ ക്ഷേത്രത്തിൽ നിന്നും താലപ്പൊലിയോടും വാദ്യമേളങ്ങളോടും മറ്റു കലാരൂപങ്ങളോടും കൂടി യജ്ഞേശ്വരം ക്ഷേത്രത്തിലെ വേദിയിലേക്ക് തുറന്ന ജീപ്പിൽ ആനയിക്കും. 11 മണിക്ക് ഉദ്ഘാടന സഭ ചേരും. പരംപൂജ്യ മഹാമണ്ഡലേശ്വർ സ്വാമി ആനന്ദവനം ഭാരതി മഹാരാജ് ദീപപ്രജ്വലനം നിർവഹിച്ചുകൊണ്ട് സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. വള്ളുവനാട് ഹിന്ദുമത പരിഷത്ത് അധ്യക്ഷൻ ബ്രഹ്മചാരി ടി.കെ. വിനയഗോപാൽ അധ്യക്ഷത വഹിക്കും. സനാതന ധർമ്മ പരിഷത്ത് ആചാര്യൻ ഡോക്ടർ ശ്രീനാഥ് കാരയാട്ട് വിശിഷ്ടാതിഥിയായി പങ്കെടുക്കും. കലാമണ്ഡലം ഹൃദ്യരാജൻ, കെ.കെ. ഹരിദാസ്, ഉണ്ണികൃഷ്ണൻ, രാമദാസ് എന്നിവർ സംസാരിക്കും. 1 മണിക്ക് പ്രസാദ ഭോജനം, 2:30 മണി മുതൽ തിരുവാതിരക്കളി, 4:30 മുതൽ 6:30 വരെ ആധ്യാത്മിക സമ്മേളനം എന്നിവ നടക്കും. വൈകുന്നേരം 6:30 മുതൽ നൃത്തനൃത്യങ്ങൾ അരങ്ങേറും. ഡിസംബർ 27-ന് ശനിയാഴ്ച രാവിലെ 8:30 മണി മുതൽ 10 മണി വരെ ആചാര്യ സുമംഗല നെല്ലിക്കാട്ടിരിയുടെ നേതൃത്വത്തിൽ ശ്രീ വിഷ്ണു സഹസ്രനാമ പാരായണം നടക്കും. 10 മണി മുതൽ മാതൃസമ്മേളനം ചേരും. വത്സല മേഴത്തൂരിന്റെ അധ്യക്ഷതയിൽ പ്രൊഫസർ സരിത അയ്യർ മുഖ്യപ്രഭാഷണം നടത്തും. വൈകുന്നേരം 4:30-ക്ക് സാംസ്കാരിക സമ്മേളനം ചേരും. സംപൂജ്യസ്വാമി സ്വരൂപാനന്ദ സരസ്വതി മുഖ്യപ്രഭാഷണം നടത്തും. സംപൂജ്യസ്വാമി അഭയാനന്ദ പൂമുള്ളി നാരായണൻ നമ്പൂതിരിപ്പാട്, രവീന്ദ്രൻ വെളിച്ചപ്പാട്, അച്യുതൻകുട്ടി തുടങ്ങിയവർ സംസാരിക്കും. വൈകുന്നേരം 6:30 മണി മുതൽ കലാപരിപാടികൾ ഉണ്ടാവും. ഡിസംബർ 28-ന് ഞായറാഴ്ച രാവിലെ 8 മണി മുതൽ ലളിത സഹസ്രനാമ പാരായണം, ഭജന എന്നിവയുമുണ്ടാവും. 10:30 മുതൽ യുവജന സമ്മേളനം നടക്കും. അഡ്വക്കേറ്റ് രാജേഷ് വെങ്ങാലിൽ അധ്യക്ഷത വഹിക്കും. ഒ.എസ്. സതീഷ് മുഖ്യപ്രഭാഷണം നടത്തും. തുടർന്ന് നടക്കുന്ന ആദരായനത്തിൽ ദേശീയ സംസ്ഥാന പ്രതിഭകളെ അനുമോദിക്കും. വൈകുന്നേരം 4-ന് നടക്കുന്ന സമാപന സമ്മേളനം കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ ഉദ്ഘാടനം ചെയ്യും. സംപൂജ്യസ്വാമി ദേവാനന്ദപുരി അനുഗ്രഹ പ്രഭാഷണം നിർവഹിക്കും. വൈകുന്നേരം 6:30 മുതൽ ഗുരുവായൂർ ഗോകുൽദാസും സംഘവും അവതരിപ്പിക്കുന്ന പഞ്ചരത്ന അഷ്ടപദിയോടെ സമാപിക്കും. വാർത്താ സമ്മേളനത്തിൽ വള്ളുവനാട് ഹിന്ദുമത പരിഷത്ത് അധ്യക്ഷൻ ടി.കെ. വിനയഗോപാൽ, മറ്റു ഭാരവാഹികളായ തത്വരസികൻ പ്രസാദ് പുളിക്കൽ, എ.പി. ശിവൻ കണ്ടപ്പു, എം. വിജയകൃഷ്ണൻ, ഡോക്ടർ വി. പ്രേമചന്ദ്രൻ എന്നിവർ പങ്കെടുത്തു. News desk, Thrithala news.
വള്ളുവനാട് ഹിന്ദുമത പരിഷത്ത് എന്ന സംഘടന തൃത്താല യജ്ഞേശ്വരം കേന്ദ്രമാക്കിക്കൊണ്ട് കഴിഞ്ഞ 12 വർഷമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്.
കേരളത്തിൽ മാത്രമല്ല, ഭാരതത്തിൽ ആകമാനം ധാരാളം ഹൈന്ദവ പ്രസ്ഥാനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട് എങ്കിലും, ഹൈന്ദവ സമാജത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട് എങ്കിലും, വള്ളുവനാട് ഹിന്ദുമത പരിഷത്ത് എന്തിനു വേണ്ടി പ്രവർത്തിക്കുന്നു എന്നൊരു ചോദ്യം ഒരുപക്ഷെ നിങ്ങൾക്ക് തോന്നിയേക്കാം. അണ്ണാറക്കണ്ണനും തന്നാലായത് എന്ന രീതിയിൽ മറ്റുള്ള ഹൈന്ദവ പ്രസ്ഥാനങ്ങൾക്കെല്ലാം തന്നെ ഇന്നൊരു ലേബലുണ്ട്, ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ലേബലുണ്ട്. വള്ളുവനാട് ഹിന്ദുമത പരിഷത്ത് മുന്നോട്ട് വെക്കുന്ന ഒരു ആശയം സങ്കുചിത രാഷ്ട്രീയത്തിന് അതീതമായി, അല്ലെങ്കിൽ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി, ജാതീയമായ ഉച്ചനീചത്വങ്ങൾക്ക് അതീതമായി ഹൈന്ദവ സമാജത്തിന്റെ നന്മ കാക്ഷിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് വള്ളുവനാട് ഹിന്ദുമത പരിഷത്ത്. കാരണം നമുക്കറിയാം, മറ്റു രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുന്ന വ്യക്തികൾക്കും ഹൈന്ദവ സമാജത്തിന്റെ നന്മയ്ക്ക് വേണ്ടി കാര്യമായിട്ട് എന്തെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹമുള്ള വ്യക്തികൾ ധാരാളമുണ്ട്. ഇത് വളരെ വ്യക്തമായത് നമ്മുടെ ശബരിമല പ്രശ്നം വന്ന സമയത്താണ്. ജനങ്ങളെല്ലാം തന്നെ രാഷ്ട്രീയത്തിന് അതീതമായി ശബരിമല സങ്കല്പത്തിന് വേണ്ടി നിലകൊണ്ട ഒരു സാഹചര്യം നമ്മൾ കാണുകയുണ്ടായി. പക്ഷെ അതേസമയം ഇവര് ഹൈന്ദവ സമാജത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ വേണ്ടി ചിന്തിക്കുന്ന സമയത്ത് അവർക്ക് കോമൺ പ്ലാറ്റ്ഫോം ഇല്ല. അപ്പൊ അങ്ങനെ ഒരു കോമൺ പ്ലാറ്റ്ഫോം കൊണ്ടുവരിക എന്നുള്ള ഉദ്ദേശത്തിലാണ് വള്ളുവനാട് ഹിന്ദുമത പരിഷത്ത് കഴിഞ്ഞ 12 വർഷമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, വിദ്യാർത്ഥികൾക്ക് ഒരു ദിശാബോധം നൽകുന്നതിന് വേണ്ടിയിട്ട് ഭാരത് യൂത്ത് ക്ലബ് എന്നുള്ളൊരു സംഘടന പ്രവർത്തിക്കുന്നുണ്ട്. മീറ്റ് the legend എന്നുള്ള പ്രോഗ്രാം ഒരു 3 മാസം കൂടുമ്പോൾ നമ്മൾ നടത്താറുണ്ട്. ഇപ്പോൾ 10 പ്രോഗ്രാം ഓൾറെഡി നടന്നു കഴിഞ്ഞു. ഡോക്ടർ ഇ ശ്രീധരൻ അദ്ദേഹമാണ് തുടങ്ങി വെച്ചത്. അപ്പോൾ വരുന്നത് ജനുവരി 11-ാം തീയതി ശ്രീ പട്ടാഭിരാമൻ അവർ വരുന്നുണ്ട്. അത് കൂറ്റാട് വെച്ചിട്ട് തന്നെയാണ്. അപ്പോൾ വിദ്യാർത്ഥികളുടെ ഉന്നമനത്തിന് വേണ്ടി മഹത് വ്യക്തികളായി സംവദിക്കുന്നതിനുള്ള ഒരു അവസരം നമ്മൾ ഒരുക്കി കൊടുക്കുന്നു. അതുപോലെ തന്നെ സമൂഹത്തിൽ വിഷമതകൾ അനുഭവിക്കുന്ന വ്യക്തികൾക്ക് തന്നാൽ സംഘടന കൊണ്ട് ആവുന്ന രീതിയിലുള്ള സഹായങ്ങൾ കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്. അതുപോലെ തന്നെ നമുക്കറിയാം, ഇന്ന് ക്ഷേത്രങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും ആർഭാടത്തിൻ്റെ പിന്നാലെ പോയിക്കൊണ്ടിരിക്കുകയാണ്. വെടിക്കെട്ടും ബാലയും ഒക്കെ ഗംഭീരമായിട്ട് നടക്കുന്നുണ്ടാവും. അത് കഴിഞ്ഞാൽ ക്ഷേത്രം അടഞ്ഞു കിടക്കുന്ന ഒരവസ്ഥ നമുക്ക് കാണാൻ സാധിക്കാറുണ്ട്.
അതിനൊരു മാറ്റം കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് ക്ഷേത്രത്തിലെ ആഘോഷങ്ങൾക്കല്ല പ്രാധാന്യം കൊടുക്കേണ്ടത്, മറിച്ച് ആ ദേവന്റെ ചൈതന്യം വർദ്ധിപ്പിക്കാനാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടത് എന്നുള്ള സന്ദേശം നമ്മൾ മിക്ക ക്ഷേത്ര കമ്മിറ്റികളെ സംസാരിച്ച് ആ ഒരു പുതിയൊരു സംസ്കാരം കൊണ്ടുവരാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിൻ്റെ ഭാഗമായിക്കൊണ്ട് തന്നെ ഇന്ന് നമുക്ക് കാണാൻ സാധിക്കും, മിക്ക ക്ഷേത്രങ്ങളിലും ഭക്തി പ്രഭാഷണങ്ങൾ ധാരാളമായി സംഘടിപ്പിക്കാറുണ്ട്. അപ്പോൾ ഹൈന്ദവ സമാജത്തിൻ്റെ സമഗ്രമായ ഒരു ഉന്നമനം കണക്കാക്കിക്കൊണ്ടാണ് വള്ളുവനാട് ഹിന്ദുമത പരിഷത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നാൽ നമ്മൾ മറ്റുള്ള ജാതികൾക്കോ അല്ലെങ്കിൽ മതത്തിനൊന്നും എതിരായിട്ട് നമ്മളൊന്നും ചെയ്യുന്നില്ല. അവരെല്ലാം അവരുടേതായ രീതിയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. നമുക്ക് അവരായിട്ട് യാതൊരു വിദ്വേഷവും ഇല്ല. നമ്മൾ നമ്മുടെ കാര്യങ്ങൾ മാത്രം നോക്കി മുന്നോട്ട് പോകുന്നു. ഒരു സുസംഘടിതമായ ഹൈന്ദവ സമാജം നമ്മുടെ ഈ ഒരു ഏരിയയിലേക്ക് കൊണ്ടുവരിക എന്ന ഉദ്ദേശത്തിലാണ് വള്ളുവനാട് ഹിന്ദുമത പരിഷത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ വള്ളുവനാട് ഹിന്ദുമത പരിഷത്തിൻ്റെ 12ാമത് സമ്മേളനമാണ് വരുന്ന ഡിസംബർ 26, 27, 28 തീയതികളിലായിട്ട് നടക്കുന്നത്. ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് സംപൂജ്യ മഹാമണ്ഡലേശ്വർ ആനന്ദവനം ഭാരതി മഹാരാജാണ്. അദ്ദേഹത്തിൻ്റെ മഹനീയ കരങ്ങളാലാണ് ഇത് ഉദ്ഘാടനം നിർവഹിക്കപ്പെടുന്നത്. കൂടാതെ ഈ സമ്മേളനം 2000-ലധികം ഭക്തരെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു മഹാസുദർശന യജ്ഞത്തോടു കൂടിയിട്ടാണ്. ആ യജ്ഞത്തിൻ്റെ ആചാര്യൻ ഡോക്ടർ ശ്രീനാഥ് കാരയാട്ടൂർ. നമുക്കെല്ലാം അറിയാം, ഇന്ന് ലോകശ്രദ്ധ നേടിയിട്ടുള്ള ഒരു മഹത് വ്യക്തിയാണ് ഡോക്ടർ ശ്രീനാഥ് കാരയാട്ട്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് ഈ മഹാസുദർശന യജ്ഞം സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതിൻ്റെ സംയോജകനായിട്ടുള്ളത് ശ്രീ പ്രസാദ് പുളിക്കലാണ്. അദ്ദേഹം കുറച്ച് കഴിഞ്ഞാൽ ആ മഹാസുദർശന യജ്ഞത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് സംസാരിക്കുന്നതായിരിക്കും. പിന്നെ എല്ലാ ദിവസവും നമ്മൾ 2 പ്രഭാഷണങ്ങളാണ് വെച്ചിട്ടുള്ളത്. രാവിലെ ഒരു സെഷൻ ഉണ്ടായിരിക്കും, ഉച്ചയ്ക്ക് ശേഷം ഒരു സെഷൻ ഉണ്ടായിരിക്കും. അതിനുള്ള ഇടവേളകളിൽ ചില കലാപരിപാടികളും നമ്മൾ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. അതായത് 3 ദിവസം ഹൈന്ദവ സമാജത്തിൻ്റെ ഒരു ഉത്സവമാക്കി കൊണ്ടുള്ള ഒരു പരിപാടിയാണ് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. അപ്പം അന്ന് രണ്ടാമത്തെ പ്രഭാഷണം, രാവിലത്തെ പ്രഭാഷണം ഇദ്ദേഹത്തിന് നമ്മുടെ മഹാമണ്ഡലേശ്വർ അദ്ദേഹമാണ് നിർവഹിക്കുന്നത്. വൈകുന്നേരത്തെ പ്രഭാഷണം ഡോക്ടർ ശ്രീനാഥ് കാരയാട്ട് അദ്ദേഹമാണ് നിർവഹിക്കുന്നത്. പിന്നെ രണ്ടാമത്തെ ദിവസം നമ്മൾ മാതൃസമ്മേളനം, അമ്മമാർക്ക് കൃത്യമായിട്ടുള്ളൊരു സന്ദേശം കൊടുക്കുക എന്നുള്ള രീതിയിൽ അമ്മമാരുടെ ധർമ്മം എന്താണ്, മാതൃധർമ്മം എന്നാണ് വിഷയം വെച്ചിട്ടുള്ളത്. ആ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നത് പ്രൊഫസർ സരിത അയ്യർ, ഏറ്റുമാനൂർ കോളേജിലെ പ്രൊഫസറാണ്. അവരായിരിക്കും പ്രഭാഷണം നടത്തുന്നത്. ഉച്ചയ്ക്ക് ശേഷം ഉള്ള സമ്മേളനം സമ്മേളനത്തിൽ സംസാരിക്കുന്നത് സംപൂജ്യ സ്വാമി സ്വരൂപാനന്ദ സരസ്വതി, പാലക്കാട് ശിവാനന്ദ ആശ്രമത്തിലെ അധ്യക്ഷ സ്വാമിജിയാണ്, അധ്യക്ഷനാണ്. അദ്ദേഹമാണ് വൈകുന്നേരത്തെ പ്രഭാഷണം നിർവഹിക്കുന്നത്. മൂന്നാമത്തെ ദിവസം രാവിലെ, അതായത് 28-ാം തീയതി രാവിലെ 10 മണിക്ക് യുവാക്കൾക്കുള്ള സമ്മേളനമാണ്, അല്ലെങ്കിൽ വിദ്യാർത്ഥികൾക്കുള്ള സമ്മേളനമാണ്. അതിൽ പ്രഭാഷണം നടത്തുന്നത് ശ്രീ OS Satheesh, അദ്ദേഹമാണ് പ്രഭാഷണം നടത്തുന്നത്. വൈകുന്നേരത്തെ സമാപന സമ്മേളനമാണ്. അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് കേരളത്തിൻ്റെ ബഹുമാനപ്പെട്ട ഗവർണർ ശ്രീ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കറാണ്. അദ്ദേഹം വരാം എന്ന് സമ്മതിച്ചിട്ടുണ്ട്. പിന്നെ അതിലൊരു അനുഗ്രഹ പ്രഭാഷണം നടത്തുന്നത് സ്വാമി ദേവാനന്ദപുരി, അദ്ദേഹം നമ്മുടെ ചിദാനന്ദപുരി സ്വാമിയുടെ ശിഷ്യനാണ്. ആനിക്കോട് മാത്തൂരടുത്തുള്ള ആനിക്കോട് ആശ്രമത്തിലെ ചുമതലയാണ് അദ്ദേഹത്തിനുള്ളത്. അദ്ദേഹം വരാം എന്ന് സമ്മതിച്ചിട്ടുണ്ട്. അങ്ങനെ ഈ 3 ദിവസത്തെ ഈ പരിപാടികളോടുകൂടി പിന്നെ അന്ന് രാത്രി ഒരു പഞ്ചരത്ന അഷ്ടപതി എന്നൊരു പ്രോഗ്രാം കൂടി വെച്ചിട്ടുണ്ട്. അത് വളരെയധികം മനോഹരമായി നമ്മൾ കൂടുതൽ കണ്ടിരിക്കാൻ സാധ്യതയില്ല, വളരെ ഇപ്പോൾ പ്രചാരത്തിൽ വരുന്നേ ഉള്ളൂ. ഗുരുവായൂര് ജ്യോതിദാസ സംഘവും കൂടി അവതരിപ്പിക്കുന്ന ഒരു വളരെ മനോഹരമായ പരിപാടിയാണ് പഞ്ചരത്ന അഷ്ടപതി എന്നുള്ളത്. അപ്പോൾ ആ പരിപാടിയോട് കൂടിയിട്ട് ധ്വജ അവരോഹണം നടക്കുന്നതായിരിക്കും. അപ്പോൾ ഈ 3 ദിവസത്തെ എല്ലാ പരിപാടികളും.
2000-ലധികം ആളുകളെ സംഘടിപ്പിച്ചുകൊണ്ട് മഹാസുദർശന യജ്ഞം നടത്തുകയാണ്. ആ യജ്ഞ സംയോജകനായിട്ടാണ് നമ്മളിതിൻ്റെ ഭാഗമാവുന്നത്. വള്ളുവനാട് ഹിന്ദുമത പരിഷത്തിൻ്റെ ചുമതലയിലുണ്ട്, ജോയിൻറ്റ് സെക്രട്ടറിമാരിൽ ഒരാളാണ്. എന്തുകൊണ്ട് യജ്ഞം അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ചോദ്യം സമൂഹത്തിലുണ്ടാവും, ധാരാളം നടക്കുന്നുണ്ട്. ഇപ്പം ഈ യജ്ഞത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന്, സാധാരണഗതിയിൽ ഭക്തജനങ്ങൾക്ക് നേരിട്ട് യജ്ഞം ഹോമം ചെയ്യാനുള്ള അവസരം ലഭിക്കാറില്ല സാധാരണ. അപ്പം നമ്മൾ വീട്ടിൽ നടത്തുകയാണെങ്കിൽ പോലും അതിനൊരു പൗരാണികൻ അല്ലെങ്കിൽ ഒരു ആചാര്യൻ ഉണ്ടാവും, പൂജകൻ ഉണ്ടാവും. ആ പൂജകൻ മുഖാന്തരമാണ് ചെയ്യുക. ഈ യജ്ഞത്തിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും, ആ യജ്ഞത്തിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും ഒരു ചമതയെങ്കിലും സമർപ്പിച്ചുകൊണ്ട് ആ യജ്ഞത്തിൽ ഹോമം ചെയ്യാനുള്ള, യജ്ഞകുണ്ടത്തിൽ ഹോമം ചെയ്യാനുള്ള അവസരം ഒരുക്കുന്നുണ്ട് എന്നുള്ളതാണ് ഒരു പ്രത്യേകത. രണ്ടാമത്, 90% ആളുകളും ഈ യജ്ഞത്തിൽ പങ്കെടുക്കുന്നത് അമ്മമാരാണ്, സ്ത്രീകളാണെന്നുള്ളതാണ്. ഈ ആധ്യാത്മിക സാംസ്കാരിക രംഗത്തേക്ക് സ്ത്രീകളുടെ ഉന്നമനം കൂടി ലക്ഷ്യം വെച്ചുകൊണ്ട് അതിന് അവരെ കൊണ്ട് നേതൃത്വം വഹിക്കാവുന്ന രീതിയിൽ അവരെ പങ്കാളികളാക്കിക്കൊണ്ടാണ് വള്ളുവനാട് ഹിന്ദുമത പരിഷത്ത് അതിൻ്റെ ഇതുവരെയുള്ള പ്രവർത്തനങ്ങളെ കാഴ്ചവെച്ചിരിക്കുന്നത്. കഴിഞ്ഞതിൻ്റെ മുന്നത്തെ വർഷം 1000-ലധികം പേരെ പങ്കെടുപ്പിച്ചുകൊണ്ട് നമ്മൾ വിഷ്ണു സഹസ്രനാമം, ഹരിനാമകീർത്തന ജപയജ്ഞമൊക്കെ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇത്തവണ ഈ യജ്ഞത്തിൻ്റെ ഏറ്റവും മഹത്വം എന്ന് പറയുന്നത് ആ യജ്ഞം നടക്കുന്ന വേദി തന്നെയാണ്.
യജ്ഞേശ്വരം എന്ന് പേര് ലഭിക്കാൻ കാരണമായത് ആ ഭൂമിയിൽ അഗ്നിഹോത്രി, മേഴത്തോൾ അഗ്നിഹോത്രി, പന്തിരുകുലത്തിലെ ആദ്യത്തെ പുത്രൻ 99 യാഗം നടത്തിയ മണ്ണായതുകൊണ്ടാണ്. ആ യാഗശാലയിൽ സ്വയംഭൂവായിട്ടുണ്ടായ വിഗ്രഹമാണ് അവിടെ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നതെന്നാണ് സങ്കല്പം. അതുപോലെ നമ്മൾ പൈതൃക പാർക്ക് എന്ന് പറയുന്ന വെള്ളിയാങ്കല്ല്, ആ പൈതൃക പാർക്ക്, ആ പൈതൃകം ഈ ധർമ്മത്തിന്റെ ആണെന്ന് ആളുകൾക്ക്, ഈ നാട്ടിലുള്ളവർക്ക് പോലും അറിയാത്ത അവസ്ഥ വന്നിട്ടുണ്ട്. ആ വെള്ളിയാങ്കല്ലിൽ അവിടെ ആ പൈതൃകത്തിന് കാരണമാകുന്നത് ഈ യജ്ഞേശ്വരമാണ്, ആ മണ്ണാണ്. അപ്പൊ ആ മണ്ണിനൊരു പ്രത്യേകത ഉണ്ട്. ഇനി മഹാസുദർശന യജ്ഞം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലോകത്തിന് ഒന്നാകെ തന്നെ വ്യക്തമായ കാഴ്ചപ്പാടുകളില്ലാതെ തമ്മിൽ തല്ലുന്ന ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അപ്പൊ എല്ലാവർക്കും സുദർശനം ഉണ്ടാകാൻ വേണ്ടിയിട്ട്, നല്ല കാഴ്ചപ്പാടുണ്ടാകാൻ എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഈ മഹാസുദർശന യജ്ഞം ചെയ്യുന്നത്. അത് നമ്മളവിടെ നടത്തുന്നത്.
മലബാർ എന്ന് പറഞ്ഞിട്ട് മൂന്ന് കേരളമാണ് ഉണ്ടായിരുന്നത്. കേരളത്തിന് മൂന്ന് ഭാഗമാണ് ഉണ്ടായിരുന്നത്. മലബാർ ഭാഗത്ത് വടക്ക് വള്ളുവ കോനാതിരി അല്ലെങ്കിൽ വല്ലഭ കിങ്സ് അവരുടെ ഭരണപ്രദേശമായിരുന്നു. കോഴിക്കോട് ഭാഗം സാമൂതിരി, ഏറ്റവും വടക്ക് ഭാഗം കോലത്ത് നാട് അല്ലെങ്കിൽ പിന്നെ കോലത്തിരി ഭരിച്ചിരുന്ന സ്ഥലം, അങ്ങനെയായിട്ടാണ് അറിയപ്പെടുന്നത്. ഈ കൃഷ്ണഗാഥയൊക്കെ എഴുതിയിരുന്ന ചെറുശ്ശേരി നമ്പൂതിരി ഈ കോലത്ത് നാട്ടിൽ ഉണ്ടായിരുന്ന ഒരു കവിയായിരുന്നു. വള്ളുവനാടിന് വളരെ പ്രഗത്ഭമായിട്ടുള്ള ഒരു പാരമ്പര്യമാണുള്ളത്. ഈ വള്ളുവ കോനാതിരിയും സാമൂതിരിയും തമ്മിലുള്ള ചില മത്സരങ്ങളും അതേപോലെ മാമാങ്കം എന്ന് പറയുന്ന ഈ തിരുനാവായ മണൽപ്പുറത്തുണ്ടായിരുന്ന വലിയ ആഘോഷമൊക്കെ അത് കാലക്രമേണ അത് ഇല്ലാതെയെങ്കിലും അത് പുനർജീവിപ്പിക്കാനുള്ളൊരു ശ്രമമൊക്കെ നടക്കുന്നുണ്ട്. ഈ വള്ളുവനാട് ഭാഗത്ത് വള്ളുവ കോനാതിരിയുടെ ഭരണപ്രദേശം ആയിരുന്ന ഈ ഭാഗത്തെ ഹിന്ദു സമൂഹത്തെ ഏകീകരിക്കുക, അവരെ ഒരു പൊതു പ്ലാറ്റ്ഫോമിൽ എല്ലാവരെയും എത്തിക്കുക, എല്ലാവരും കൂടി ഒന്നിച്ച് പ്രവർത്തിക്കുക എന്നുള്ളൊരു ഉദ്ദേശ ലക്ഷ്യത്തോട് കൂടിയിട്ടാണ് വള്ളുവനാട് ഹിന്ദുമത പരിഷത്ത് പ്രവർത്തിക്കുന്നത്.
ഹിന്ദുമത പരിഷത്ത് 12 വർഷമായിട്ട് പ്രവർത്തിച്ചു വരുന്ന ഒരു ചാരിറ്റി സംഘടനയാണ്. അപ്പോൾ ഹിന്ദു സമൂഹത്തിലെ ആളുകൾക്ക് ഒരാൾക്കാണ് ഒരു പരിരക്ഷ എന്ന് ആവശ്യമുള്ളത്. അപ്പോൾ അവരുടെ ഒരു പരിരക്ഷയ്ക്ക് ആണ് അതിൻ്റെ. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ ഒരു സാംസ്കാരിക ഹിന്ദു മതം എന്ന് പറഞ്ഞാൽ അതൊരു മതമല്ല, അതൊരു കൾച്ചറാണ്. അപ്പോൾ പലരും ഒരു പല രീതിയിലും തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുള്ളൊരു മതമാണത്, അല്ലെങ്കിൽ ആ ഒരു ധർമ്മമാണത്. അപ്പം അതിൻ്റെ പ്യൂരിറ്റിയിൽ ശരിയായിട്ടുള്ള രീതിയിൽ ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കുക. പിന്നെ അതിൻ്റെ ആ ഒരു ഫോളോവേഴ്സിന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംരക്ഷണം ആവശ്യമുള്ള രംഗങ്ങളിൽ കഴിയുന്നത്ര സംരക്ഷണം കൊടുക്കുക എന്നൊക്കെയാണ് വള്ളുവനാട് ഹിന്ദുമത പരിഷത്തിൻ്റെ പ്രവർത്തന ഉദ്ദേശം, സ്ഥാപിത ലക്ഷ്യങ്ങൾ അതൊക്കെയാണ്. പിന്നെ ഇതിൻ്റെ ഒരു സങ്കല്പം എന്ന് പറയുകയാണെങ്കിൽ ചാരിറ്റി ഒക്കെയാണ്. ഇപ്പോൾ വള്ളുവനാട് ഹിന്ദുമത പരിഷത്തിന് ഒരു 2 വർഷം മുമ്പ് നമുക്കൊരു 3-4 പേർക്ക് വീട് വെക്കാൻ വേണ്ടി ഒരു 4 സെൻറ്റ് വീതം സംഘടിപ്പിച്ചു കൊടുക്കാൻ പറ്റുകയുണ്ടായി. അതുപോലെ ഈ പഠന കാര്യങ്ങളിലൊക്കെ മിടുക്കരായിട്ടുള്ള കുട്ടികൾ, എന്നാൽ അവർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെ കൊണ്ട് അത് തുടർന്ന് പഠിക്കാൻ കഴിയാത്ത അങ്ങനെയുള്ള കുട്ടികളെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പഠന സൗകര്യങ്ങളോ കൊടുത്ത് അവരെ പ്രോത്സാഹിപ്പിക്കാൻ അതിൽ പറ്റിയിട്ടുണ്ട്. അപ്പം അങ്ങനെ ആ ഒരു രംഗം കൂടെ നമ്മളെ ഒരു പ്രവർത്തന മണ്ഡലത്തിൽ വരുന്നതാണ് വള്ളുവനാട് ഹിന്ദുമത പരിഷത്തിൻ്റെ. പിന്നെ ഈ സാംസ്കാരികമായിട്ടുള്ള കാര്യങ്ങൾ ഇതൊക്കെയാണ്.
കാരണം അതിൻ്റെയൊക്കെ ഒരു അഭാവത്തിൽ ആണ് നമുക്ക് പല പ്രശ്നങ്ങളുള്ളത് ലോകത്തിൽ തന്നെയുള്ളത്. അപ്പം അതൊക്കെ പതുക്കെ പതുക്കെ ഇല്ലാതെയായി പോകുന്നത് നമ്മളുടെ ശരീരത്തിനും മനസ്സിനും അതുപോലെ സമൂഹത്തിനും പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് വരുന്നുണ്ട്. അത് ഒന്ന് റിവൈവ് ചെയ്യേണ്ടത് നമ്മളുടെ എല്ലാവരുടെയും ആവശ്യമാണ്. അത് മനുഷ്യനും സമൂഹത്തിനൊക്കെ ആവശ്യമുള്ളതാണ്. അതൊക്കെ ഒന്നുകൂടി മനസ്സിലാക്കി കൊണ്ടുവരിക, നമ്മളുടെ പൊതു ജനറേഷന് അതൊക്കെ മനസ്സിലാക്കുക, അതുപോലെ ശാസ്ത്രീയ വശങ്ങളൊക്കെ അത് വളർത്തിക്കൊണ്ടുവരിക, അതിനുള്ളൊരു വേദി കൂടിയാണ് ഈ ഹിന്ദുമത പരിഷത്തുള്ളത് നമ്മൾ നടത്തുന്നത്, വള്ളുവനാട് ഹിന്ദുമത പരിഷത്ത്. അപ്പോൾ അങ്ങനെ അതിൻ്റെ 12ാമത്തെ സമ്മേളനമാണ് ഇപ്പം നടക്കാൻ പോകുന്നത്. അതിനുള്ളൊരു വേദി കൂടി നമ്മൾ ഒരുക്കി കൊടുക്കുകയാണ് ഈ വള്ളുവനാട് ഹിന്ദുമത പരിഷത്തിലൂടെ. അതാണ് എനിക്കുള്ളത്. അതിനുള്ള എല്ലാ സപ്പോർട്ടുകളും നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുകയാണ് ഞങ്ങൾ.